പുതിയ തലമുറ തിരക്ക് പിടിച്ച തൊഴിൽ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ജോലിയിൽ വിജയിക്കണമെങ്കിൽ ഈ തിരക്കിന്ന് ആവശ്യവുമാണ്. എന്നാൽ തിരക്ക് പിടിച്ച ജോലിയും ഉറക്കമില്ലാത്ത രാത്രികളും നിങ്ങളെ ഒരു രോഗിയാക്കുമെന്ന കാര്യം പലരും ശ്രദ്ധിക്കാറില്ല. ഇതിന് ഉദാഹരണമാണ് മുംബൈയിലെ ആശുപത്രി കിടക്കയിലായ 25-കാരന്റെ അനുഭവം. കരിയറിലെ ഉയർച്ചയ്ക്കായുള്ള തിരക്കിട്ട ജീവിതം നയിക്കുന്നവർക്ക് ഇതൊരു പാഠവുമാണ്. ദിവസവും 5 മണിക്കൂറിൽ താഴെ മാത്രം ഉറങ്ങുകയും യാതൊരു ഡയറ്റ് പ്ലാനുകളും ഇല്ലാതെ ജീവിച്ച എന്റെ അവസ്ഥ ഇതാണ് എന്ന കുറിപ്പോടെയാണ് കൃതാർത്ഥ് മിത്തൽ എന്ന യുവാവ് തന്റെ അനുഭവം എക്സിൽ പങ്കുവച്ചത്. സോഫ്റ്റ്വെയർ ഡെവലപ്പർ കൂടിയായ യുവ സംരംഭകനാണ് കൃതാർത്ഥ് മിത്തൽ. കോളേജ് കാലഘട്ടങ്ങളിൽ തുടങ്ങിവെച്ച ആരോഗ്യകരമല്ലാത്ത ജീവിതശൈലി ജോലി കിട്ടിയിട്ടും തുടർന്നു. ഇതാണ് എട്ടിന്റെ പണി കിട്ടിയതെന്ന് യുവാവ് പറയുന്നു. കൃത്യമായ ഭക്ഷണക്രമവും ഉറക്കവുമില്ലാത്തതിനാൽ സ്ഥിരമായി ശരീരം വേദനയും കണ്ണിനടിയിൽ കറുപ്പുണ്ടാവാറുണ്ടെന്നും കൃതാർത്ഥ് ഓർക്കുന്നു. ഇനി മുതലെങ്കിലും ആരോഗ്യകരമായ ശീലങ്ങൾ പതിവാക്കുമെന്ന പ്രതിജ്ഞയും കൃതാർത്ഥ് ആശുപത്രി കിടക്കയിൽ വെച്ച് എടുക്കുന്നുണ്ട്. സ്വന്തം കാര്യം നോക്കാതെ ജോലിയിലെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ മാനസികാരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. ഇത്തരം തിരക്ക് പിടിച്ച തൊഴിൽ സംസ്കാരം നിങ്ങളെ വിഷാദ രോഗിയാക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്.